Hi my dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒ ഇ ടി റൈറ്റിങ്ങുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് ഒ ഇ ടി റൈറ്റിങ്ങിൽ നമ്മൾ ഒരു ലെറ്റർ എഴുതാൻ നേരത്തെ ഏറ്റവും പ്രധാനമായി നമ്മൾ ആദ്യമായി നോക്കേണ്ടത് എന്താണ്? റൈറ്റിംഗ് ടാസ്ക് ആണല്ലേ. അപ്പോൾ നമ്മൾ ഒ ഇ ടി ലെറ്റർ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഫസ്റ്റ് നമ്മൾ എസെൻഷ്യലായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ടാസ്ക്. ആദ്യം നമ്മൾ വായിക്കേണ്ടത് റൈറ്റിംഗ് ടാസ്ക് ആണ്. ആ ടാസ്കിൽ നമ്മൾ നോക്കേണ്ട ഫസ്റ്റ് കാര്യമാണ് who is the reader. അതായത് നമ്മൾ ആർക്കാണ് ലെറ്റർ എഴുതേണ്ടതെന്ന് നോക്കണം. അതായത് നമ്മുടെ ലെറ്റർ നമ്മൾ ആർക്കാണ് ലെറ്റർ എഴുതുന്നത് എന്നുള്ളതിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് നമ്മൾ ഡേറ്റാസ്, റെലവെന്റ് ഡേറ്റാസും ഇറലവെന്റ് ഡേറ്റാസും നമ്മൾ, അത് ഫുൾ ഡേറ്റയിൽ നിന്നും നമ്മൾ റെലവെന്റ് ആയിട്ടുള്ള ഡേറ്റ എടുക്കുന്നത് അക്കോർഡിംഗ് ടു the റീഡറാണ്. അതായത് ഇപ്പോൾ ഒരു സോഷ്യൽ വർക്കറിന് വേണ്ട ഡേറ്റാസ് അല്ല ഒരു ഡോക്ടർക്ക് വേണ്ടത്. അതുപോലെ തന്നെ നമ്മളൊരു മാനേജർക്ക് എഴുതുമ്പോൾ ഡോക്ടർ, അതായത് ഡോക്ടർക്ക് വേണ്ട ഡേറ്റാസ് മാനേജർക്ക് വേണ്ടതില്ല. അപ്പോൾ നമ്മൾ അക്കോർഡിംഗ് ടു the റീഡറാണ് നമ്മളത് ഇതെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട കാര്യമാണ് who is the reader. Then നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യമാണ് whether the reader name is given or not. അതായത് നമ്മുടെ റീഡറിന്റെ നെയിം, നമ്മൾ ആർക്കാണ് ലെറ്റർ എഴുതുന്നതെന്നുള്ളത്. അതായത് ചിലപ്പോൾ അവർ പേര് തരും, അതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് പേര് തന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. പിന്നെ അങ്ങനെ പേര് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ലെറ്ററിന്റെ അവസാനം എഴുതുന്ന കാര്യങ്ങളാണ് yours sincerely or yours faithfully. അപ്പോൾ നമ്മുടെ റീഡറിന്റെ നെയിം നമ്മൾക്ക് നെയിം is given ആണെങ്കിൽ, തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് യുവേഴ്സ് സിൻസിയർലി ആണ്. നമുക്കവിടെ പേര്, റീഡറിന്റെ പേര് തന്നിട്ടല്ല എങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി ആണ്. നെക്സ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം who am I എന്നുള്ളതാണ്. അതായത് നമ്മുടെ റോൾ അവിടെ എന്താണെന്നുള്ളതാണ്. രജിസ്റ്റേർഡ് നേഴ്സ് ആണോ നമ്മൾ, നമ്മളുടെ റോള് who am I എന്നുള്ളത് നമ്മളവിടെ ചെക്ക് ചെയ്യണം. Then fourth one, the purpose of the letter. Purpose of the letter, അതായത് നമ്മൾ ഇൻട്രൊഡക്ഷൻ സെന്റൻസ് എഴുതുമ്പോൾ നമുക്ക് അവിടെ വരേണ്ട ഒരു കാര്യമാണ് പർപ്പസ് ഓഫ് the letter. അതായത് എന്ത് കെയർ ആണ് പേഷ്യന്റിന് വേണ്ടത്, എന്ത് പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ ലെറ്റർ എഴുതേണ്ടത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ് O E T letter writing തുടങ്ങുന്നതിന് മുമ്പ്. Then diagnosis of the patient, അതായത് അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് diagnosis of the patient. Full നമ്മൾ കേസ് നോട്ട് not കഴിയുമ്പോൾ ഡയ പേഷ്യന്റെ ഡയഗ്നോസിസ് എന്താണെന്ന് നമ്മൾ നോക്കി വെക്കണം. Diagnosis of the patient, according to diagnosis ആണ് നമ്മൾ പേഷ്യന്റിന്, നമ്മുടെ പേഷ്യന്റെ കാര്യങ്ങൾ വെച്ച് നമ്മൾ ലെറ്റർ എഴുതേണ്ടത്. അപ്പോൾ ഡയഗ്നോസിസ് ഓഫ് the patient നോക്കണം. Then next one, whether the case is known or unknown. അതായത് നമ്മുടെ കേസ്, നമ്മുടെ പേഷ്യന്റ് നോൺ കേസാണോ അൺനോൺ കേസാണോ എന്നുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും തന്നെ ഡൗട്ടുള്ള കാര്യമാണ് നോൺ കേസ് അൺനോൺ കേസ് എങ്ങനെ മനസ്സിലാവും. നോൺ കേസ് മനസ്സിലാക്കാൻ ഞാൻ പറയാം. നോൺ കേസ് അതായത് നമ്മൾ എല്ലാവരും തന്നെ നമ്മൾ വിചാരിക്കും G P, family doctor, local doctor, local nurse, അങ്ങനെയല്ല നമ്മൾ കാണുമ്പോൾ അതൊരു നോൺ കേസാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല. അതിൻ്റെ അകത്ത് നമുക്ക് ചിലപ്പോൾ ഇപ്പം പേഷ്യൻ്റ് നെയിം ജോൺ എന്നാണെങ്കിൽ ജോൺസ് ജി പി അല്ലെങ്കിൽ പേഷ്യൻസ് ജി പി, അതുപോലെ തന്നെ his or her G P അങ്ങനെയൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ നോൺ കേസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നമ്മൾ റെഫറൽ ലെറ്റർ എഴുതുമ്പോൾ മിക്കവാറും എന്താണ്, മിക്കവാറും എന്നല്ല, അതെന്തായാലും അൺനോൺ ലെറ്റർ ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരാൾക്ക് റെഫർ ചെയ്യുമ്പോൾ ആ ഡോ ആ ആൾ ഫസ്റ്റ് ടൈം ആയിരിക്കും പേഷ്യൻറ്റിനെ കാണുന്നത് അല്ലേ? അപ്പോൾ അത് റെഫറൽ ലെറ്റർ അൺനോൺ ആയിരിക്കും. അതുപോലെ ആ ലെറ്റർ നോൺ ആണോ അൺനോൺ ആണോ എന്ന് തിരിച്ചറിയണം. അതായത് നോൺ കേസ് നമ്മൾ മനസ്സിലാക്കാതെ അത് അൺനോൺ രീതിയിൽ നമ്മൾ ആ ലെറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലെറ്റർ ഫുൾ അത് ബ്ലണ്ടർ മിസ്റ്റേക്ക് ആയി പോകും. അതുകൊണ്ട് നോൺ കേസാണോ അൺനോൺ കേസാണോ എന്ന് മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ നോക്കേണ്ട ഒരു കാര്യമാണ് ഡേറ്റ്. ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില ലെറ്ററുകൾ, ചില കേസ് നോട്ട്സിൽ അവർ തന്നിട്ടുണ്ടായിരിക്കും ടുഡേ ഡേറ്റ് is, നമുക്ക് ഇന്നത്തെ ഡേറ്റ് അവർ തന്നിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ അവർ ഓൾറെഡി റൈറ്റിംഗ് ടാസ്കിൽ നമുക്ക് ഡേറ്റ് മെൻഷൻ ചെയ്യേണ്ട ഡേറ്റ് തന്നിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഡിസ്ചാർജ് ഡേറ്റ് തന്നിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ലാസ്റ്റ് ചിലപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ലാസ്റ്റ് വിസിറ്റിൻ്റെ ഡേറ്റ് ആയിരിക്കും, അന്നത്തെ ഡേറ്റ് വെച്ചായിരിക്കും നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഏത് ഡേറ്റ് വെച്ചാണോ ലെറ്റർ എഴുതേണ്ടത് അത് വളരെ കെയർഫുൾ ആയിട്ട് ചെക്ക് ചെയ്യണം. ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then ഇതുപോലെ തന്നെ നമ്മുടെ ഓരോ പാരഗ്രാഫ് കഴിയുമ്പോഴും ജസ്റ്റ് ഒരു ലൈൻ ബ്ലാങ്ക് ചെയ്ത് എഴുതണം. ഒരു ബ്ലാങ്ക് ഒരു ലൈൻ വിട്ടിട്ട് വേണം എഴുതാനായിട്ട്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. Then ഈ പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് നമ്മൾ yours sincerely and yours faithful, അത് ഞാൻ പറഞ്ഞു. റീഡറിൻ്റെ നെയിം തന്നിട്ടുണ്ടെങ്കിൽ യുവേഴ്സ് സിൻസിയർലി, റീഡറിൻ്റെ നെയിം തന്നിട്ടില്ലെങ്കിൽ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി ആയിരിക്കണം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പറയാം. Who is the reader, whether the reader name is given or not, അതുപോലെ തന്നെ who am I, ഞാൻ ആരാണ്, the purpose of the letter, diagnosis of the patient, is it known or unknown case. അതുപോലെ തന്നെ ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ലൈൻ ഓരോ പാരഗ്രാഫ് കഴിയുമ്പോൾ നമ്മൾ ലൈൻ ബ്ലാങ്ക് ആയിട്ട് വിടണം. അതുപോലെ തന്നെ who yours sincerely, last എഴുതുന്നത് yours sincerely and yours faithfully. പേര് തന്നിട്ടുണ്ടെങ്കിൽ യുവേഴ്സ് സിൻസിയർലി, പേര് തന്നിട്ടില്ലെങ്കിൽ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി യൂസ് ചെയ്യണം. ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്, നമ്മുടെ മൈൻഡിൽ കീപ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. റൈറ്റിംഗ്, ലെറ്റർ റൈറ്റിംഗ് എഴുതുന്ന സമയത്ത് നമ്മളിതെല്ലാം നോക്കി വേണം ലെറ്റർ റൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. നമ്മൾ ഫ്രെയിം, അതായത് ഫസ്റ്റ് നമ്മളൊരു സ്കെൽട്ടൺ ഫോമാറ്റ് ഉണ്ടാക്കിയിട്ടാണല്ലോ നമ്മൾ എഴുതണേ, ആ സമയത്ത് ഇതെല്ലാം ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Please do subscribe and share and comment. Thank you.